you got to know that when you will pray and when you will wait god will provide at the right time നിങ്ങൾ ഒരു കാര്യം തിരcierinjirikkanam നിങ്ങൾ കാത്തിരിക്കുന്ന പ്രാർത്ഥിക്കുന്ന വിഷയത്തിനു വേണ്ടി കാത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം you know the story of abraham abrahaminte anubhavathe kurichu namukku ariya god called into take his only son to sacrifice him

But I know one, thing. Knew one thing. that my God God. is a a promise keeper and he's a prayer answering ഒരു പക്ഷേ ഹൃദയത്തിൽ വളരെയധികം ഈ മൂന്ന് ദിവസത്തെ യാത്രയിൽ അവന്റെ ഹൃദയത്തിൽ ഉത്തരം നൽകും മൂന്ന് ദിവസം മരുഭൂമിയിൽ കൂടെ കഠിനമായ യാത്ര ചെയ്തിട്ടും അവൻ ഇങ്ങനെ പറഞ്ഞിരിക്കാം എന്റെ ദൈവം എനിക്ക് വേണ്ടി കരുതിക്കൊള്ളു മലയുടെ താഴ്വാരത്തിൽ മൈ സൺ മൈസെൽഫ് ദൗണ്ടൻസ് ഞാനും എന്റെ മകനും

എനിക്കൊരു ഞങ്ങൾ ഒരുമിച്ച് മടങ്ങി വരും അവര് രണ്ടുപേരും മകനും പിതാവും മൊറിയാമലിയുടെ മുകളിലേക്ക് അപ്പോൾ അത് മകൻ ഒരു ചോദ്യം ചോദിക്കും But where is the lamb?

മൂന്ന് ദിവസം ഞാൻ മരുഭൂമിയിൽ കൂടെ നടന്നപ്പോൾ എന്റെ ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥന ഇത് മാത്രമായിരുന്നു എന്റെ

knows my God will provide at the right time. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി തക്ക സമയത്ത് പ്രവർത്തിക്കുമെന്ന് അവന് വിശ്വാസം ഉണ്ടായി All I got to do is wait upon him. ഒരു കാര്യം മാത്രം ഞാൻ ചെയ്യേണ്ടതായിട്ടുള്ളൂ അവൻറെ സമയത്തിനായി കാത്തിരിക്കുക. Even when he was climbing up the mountain. ഈ മലയുടെ മുകളിലേക്ക് ഞാൻ കയറുമ്പോഴും അവിടുന്ന് എനിക്ക് തക്ക സമയത്ത് ഉത്തരം നൽകും നിങ്ങളുടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിക്കൊള്ളു ലെറ്റ് മീ സേ ഇറ്റ് अगेन യുവർ ഗോഡ് വിൽ പ്രൊവൈഡ് ഫോർ യു അതേ സഹോദരാ സഹോദരി നിങ്ങളുടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിക്കൊള്ളു ഓൾ യു ഗോട്ട് ടു ഡു ഇസ് ജസ്റ്റ് വെയിറ്റ് അപ്പോൺ ഹിം ഒരു കാര്യം മാത്രം ചെയ്യുക ആ കർത്താവിന്റെ സമയത്തിനായി കാത്തിരിക്കുക ഓ യു മൈറ്റ് ബി വാക്കിംഗ് ത്രൂ ദി ഡെസേർട്ട് ടുഡേ